ലൈംഗികാതിക്രമ കേസുകളിൽ ഉൾപ്പെട്ട റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ സംവിധായകൻ കെ.പി. വ്യാസൻ ഫേസ്ബുക്കിൽ കുറിച്ച വിമർശനങ്ങൾ ഇപ്പോൾ സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് റാപ്പറും ഗാനരചയിതാവുമായ വേടൻ വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നത്. manjummel boys എന്ന ചിത്രത്തിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിനാണ് അദ്ദേഹത്തിന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ലഭിച്ചത്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിതത്തിലെ കഷ്ടപ്പാടുകളും സന്തോഷങ്ങളും പുതിയ ബിംബങ്ങളിലൂടെ അവതരിപ്പിച്ചതിനാണ് ജൂറി ഈ ഗാനത്തെ തിരഞ്ഞെടുത്തത്. പ്രശസ്ത നടൻ പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. എന്നാൽ പുരസ്കാരം പ്രഖ്യാപിച്ചതോടെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. വേടനെതിരെ മുൻപ് ലൈംഗിക പീഡനാരോപണ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. 2021-നും 2023-നും ഇടയിൽ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതിയിൽ അദ്ദേഹം പ്രതിയാണ്. ഇതേ തുടർന്ന് അദ്ദേഹത്തിനെതിരെ കേസുകൾ നിലവിലുമുണ്ട്. ഒരു പൊതു മാപ്പ് പോസ്റ്റ് ഇട്ടതിനു ശേഷം അദ്ദേഹം വിമർശിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു പുരസ്കാരം നൽകിയതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ലൈംഗിക പീഡനാരോപണങ്ങളിൽ ഉൾപ്പെട്ട വേടന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകിയതിനെതിരെ സംവിധായകൻ കെ.പി. വ്യാസൻ ശക്തമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം മലയാളിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാൻ ശ്രമിച്ചു. വേടന്റെ സ്ഥാനത്ത് നടൻ ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായിക നായകന്മാർ എന്തൊക്കെ ബഹളം വെച്ചേനെ. മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നേരം വെളുപ്പിക്കുമായിരുന്നില്ലേ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ചില വർഷങ്ങൾക്ക് മുൻപ് ദിലീപിനെതിരെ ആരോപണങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സിനിമ പരിഗണിച്ചതിനെതിരെ സാംസ്കാരിക നായകർ ബഹളം വെച്ച കാര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യാസൻ തന്റെ വിമർശനം നടത്തിയത്. ജൂറിയുടെ തീരുമാനം അന്തിമമാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ സാംസ്കാരിക ലോകം പുലർത്തുന്ന മാനം അദ്ദേഹം ചോദ്യം ചെയ്തു. ജൂറി ചെയർമാൻ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ആയ പ്രകാശ് രാജ് ആണെന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. എന്തായാലും സോഷ്യൽ മീഡിയയിലും സിനിമാ മേഖലയിലും ഇപ്പോൾ ഈ വിഷയം ചൂടുള്ള ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്.